പാറയുടെ മുകളിലല്ലേ, ആ പാറയിലേക്ക് കയറാം നമുക്ക്.
Elaveezhapoonchira Idukki Kottayam ജില്ലകളുടെ അതിർത്തി പങ്കിടുന്ന ഈ ഒരു സ്ഥലം സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 3200 അടി ഉയരത്തിലാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. ഈ മലയുടെ ടോപ്പിൽ എപ്പോഴും നല്ല കാറ്റായിരിക്കും കേട്ടോ. അങ്ങനെ എന്തോരം കാറ്റ് വീശിയാലും ഈ മലയുടെ താഴെ ഒരു ചിറയുണ്ട്. ആ ചിറയിൽ ഒരു ഇല പോലും ചാടൂല. അങ്ങനെയാണ് ഇവിടെ elaveezhapoonchira എന്നുള്ളൊരു പേരൊക്കെ വരാനുള്ള കാരണം.
അടിയല്ല എല്ലാവർക്കും.
ഇടുക്കി കോട്ടയം ജില്ലകളുടെ അതിർത്തിയിലാണെങ്കിലും ഈ ഒരു സ്ഥലം കോട്ടയം ജില്ലയിലാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ നിന്നും മൂലമറ്റം റൂട്ടിൽ കാഞ്ഞാർ എന്ന സ്ഥലത്തെത്തി അവിടെ നിന്ന് ഏകദേശം ഒരു 7 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് elaveezhapoonchira എത്തിച്ചേരാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇലവീഴാപൂഞ്ചിറയിലേക്കുള്ള യാത്രയാണ്. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ക്ലൈമറ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇലവീഴാപൂഞ്ചിറയിലേക്ക് പോകുന്നത് എറണാകുളം ജില്ലയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എറണാകുളത്ത് നിന്ന് നേരെ തൊടുപുഴ വന്ന് അവിടെ നിന്ന് മൂലമറ്റം റൂട്ടിൽ കാഞ്ഞാർ എത്തി അവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇലവീഴാപൂഞ്ചിറയിലേക്ക് നമുക്ക് വേഗം തന്നെ എത്തിച്ചേരാനായിട്ട് സാധിക്കും കേട്ടോ. കാഞ്ഞാറിൽ നിന്ന് ഏകദേശം ഒരു 7 കിലോമീറ്റർ മാത്രമാണ് elaveezhapoonchira എന്ന ഹിൽ സ്റ്റേഷനിലേക്ക് ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ കാഞ്ഞാറിൽ നിന്ന് റൈറ്റ് എടുത്തിട്ട് നമ്മൾ പോവുകയാണ്. ഇവിടെ റോഡെന്ന് പറഞ്ഞാൽ ഒരുപാട് വീതിയൊന്നുമില്ല, എന്നാലും നല്ല ഡീസൻ്റ് ആയിട്ടുള്ള റോഡാട്ടോ. ഒരുപാട് പൊളിഞ്ഞ റോഡൊന്നുമല്ല, ഒരുപാട് വളവും തിരിവുകളും ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഈ റൂട്ട് പോകുമ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് വേണം പോകാനായിട്ട്. ഓപ്പോസിറ്റൊക്കെ ഒരുപാട് വണ്ടികളൊക്കെ വരുന്നതാണ്. അപ്പം അതൊക്കെ ശ്രദ്ധിച്ച് വേണം ഈ റൂട്ട് പോകാനായിട്ട് കേട്ടോ. നമ്മൾ ഈ ലെഫ്റ്റിൽ കാണുന്ന മലയുടെ ഏറ്റവും ടോപ്പിലേക്കാട്ടോ നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. അതിൻ്റെ ടോപ്പിലാണ് elaveezhapoonchira വ്യൂ പോയിന്റ് ഉള്ളത് കേട്ടോ. അതിൻ്റെ ടോപ്പിൽ തന്നെയാണ് പോലീസിൻ്റെ wireless radio station ഉള്ളത്. അപ്പം നമുക്ക് വയർലെസ് സ്റ്റേഷനകത്തേക്കൊന്നും പോകാനായിട്ട് സാധിക്കൂല. നമുക്ക് വ്യൂ പോയിന്റിൽ പോയി അവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ കണ്ട് ക്ലൈമറ്റൊക്കെ എൻജോയ് ചെയ്തിട്ട് നമുക്ക് തിരിച്ചു വരാം കേട്ടോ. കാരണം നമ്മളിപ്പോൾ മല കയറിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 3200 അടിയോളം ഹൈറ്റിലാണ് കേട്ടോ ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നമ്മളിപ്പോൾ പോകുന്ന ഈ റോഡുണ്ടല്ലോ, ഈ റോഡ് ടാർ ചെയ്തിട്ട് ഏകദേശം ഒരു 2 വർഷം ആയിട്ടുള്ളൂ കേട്ടോ. അതിനു മുമ്പ് ഈ റോഡ് ഫുള്ള് ഓഫ് റോഡായിട്ട് കിടക്കുവാണ്. ഈ റോഡ് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ടാർ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇലവീഴാപൂഞ്ചിറയുടെ ഏകദേശം ടോപ്പിലെത്തി. നമ്മൾക്ക് വണ്ടി കൊണ്ട് പോകാൻ സാധിക്കുന്നത് ഈ ഒരു ടോപ്പ് വരെയാണ് കേട്ടോ. ഇവിടുന്ന് ലെഫ്റ്റ് നമുക്ക് ട്രെക്ക് ചെയ്ത് പോകണം, അല്ലെങ്കിൽ ജീപ്പ് സർവീസ് എടുത്തിട്ട് പോകാനായിട്ട് സാധിക്കും കേട്ടോ. അവിടുന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ മാത്രമാണ് നമുക്ക് ട്രെക്ക് ചെയ്യാനുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഈ വണ്ടികളെല്ലാം ഇവിടെ പാർക്ക് ചെയ്തേക്കുന്നത് ഈ ഇലവീഴാപൂഞ്ചിറയിലേക്ക് വന്നവരുടെ വണ്ടിയാണ് കേട്ടോ. ഇവിടെ പാർക്ക് ചെയ്യണമെങ്കിൽ വേറെ പാർക്കിംഗ് ഗ്രൗണ്ടോ പാർക്കിംഗ് ഏരിയ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് വണ്ടികളെല്ലാം റോഡ് സൈഡോട് ചേർത്ത് പാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പാർക്കിങ്ങിൻ്റെ ഒരു ആവശ്യകതയില്ലായിരുന്നു കേട്ടോ. ഒന്നോ രണ്ടോ വണ്ടികൾ മാത്രമായിരുന്നു വീക്കെൻഡുകളും ഹോളിഡേയ്സിലൊക്കെ ഇവിടെ വരുമായിരുന്നു. ബാക്കിയെല്ലാം ജീപ്പ് സർവീസാണ്. ജീപ്പ് സർവീസ് ഇതിൻ്റെ മേളിലേക്ക് ചെന്നിട്ട് അവിടെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പാർക്കിംഗ് ഏരിയ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരുപാട് തിരക്കൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്യണമെങ്കിൽ കുറച്ച് പാടാണ് കേട്ടോ. നമുക്ക് റോഡ് സൈഡിൽ സ്പേസ് ഉള്ളിടത്ത് മാത്രമാണ് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് ഞങ്ങൾ ഒരു സ്പേസ് ഉള്ള സ്ഥലത്ത് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് പുറത്തിറങ്ങി കേട്ടോ.
ഇവിടെ ഞങ്ങളിപ്പോൾ വന്നത് വൈകുന്നേരമാണ്. ഏകദേശം ഒരു 4 മണി ആ ഒരു ടൈമിലൊക്കെയാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്ലൈമറ്റൊക്കെ ഉള്ളൊരു ടൈമാണ്. നല്ല ഫോഗും കാര്യങ്ങളൊക്കെ കിട്ടേണ്ട ഒരു ടൈമാട്ടോ. നമ്മളിപ്പോൾ വന്നപ്പോൾ ഇവിടെ ഫോഗും കാര്യങ്ങളൊന്നുമില്ല. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ elaveezhapoonchiraയുടെ ഏറ്റവും ടോപ്പ് ആ സ്പോട്ടിലേക്ക് പോയിട്ടില്ല കേട്ടോ. ഏകദേശം മലയുടെ ഒരു ടോപ്പായിട്ടുള്ളൂ. നമ്മുടെ വണ്ടിയൊക്കെ വരുന്നത് ഇവിടം വരെ കേട്ടോ. നമുക്ക് വണ്ടിയും കൊണ്ട് വരാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് കുറച്ച് നടന്നു കഴിഞ്ഞാലാണ് നമുക്ക് ആ ഒരു റേഡിയോ സ്റ്റേഷനൊക്കെ ഇരിക്കുന്ന ആ ഒരു ഏരിയയിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് മേളിലേക്ക് ഇനി പോവാണ്. നമ്മൾ വണ്ടി കുറച്ച് താഴെയാണ് കൊണ്ടുപോയിട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേളിലെല്ലാം വണ്ടികൾ പാർക്ക് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് കുറച്ച് താഴത്തേക്ക് ഇറങ്ങിയിട്ടാണ് സ്ഥലം കിട്ടിയത്. ഇനിയിപ്പോൾ വണ്ടിയുടെ തിരക്കുകളൊക്കെ വന്നു കഴിയുമ്പോഴത്തേന് അതിൻ്റെ ദൂരം കൂടിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് മേളിലേക്ക് നടന്ന് പോവാണ്. അപ്പോൾ ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് elaveezhapoonchira വ്യൂ പോയിന്റിന്റെ. അപ്പം ഇവിടെ നിന്ന് ഈ ലെഫ്റ്റ് സൈഡ് കിടക്കുന്ന ഈ ഒരു ഓഫ് റോഡാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. ഇവിടെ നേരെ ഏകദേശം ഒരു അര കിലോമീറ്ററോളം നമുക്ക് ട്രക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഇതിന്റെ ടോപ്പിലുള്ള റേഡിയോ സ്റ്റേഷൻ്റെ ഒക്കെ അവിടെ എത്താനായിട്ട് സാധിക്കും കേട്ടോ. ആ റേഡിയോ സ്റ്റേഷൻ ഇരിക്കുന്ന ഒരു ഏരിയ ആണ് ഈ മലയുടെ ഏറ്റവും ടോപ്പ് ഏരിയ കേട്ടോ. പിന്നെ അവിടെ നിന്ന് താഴത്തേക്ക് ജസ്റ്റ് മല ഇറങ്ങുവാണ്. അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് ഒന്നെങ്കിൽ നടന്ന് ട്രക്ക് ചെയ്ത് പോകാം, അല്ലെങ്കിൽ ഇവിടുന്ന് ജീപ്പ് സർവീസ് ഉണ്ട്. അപ്പൊ ജീപ്പ് സർവീസിന് പോയാൽ എന്നാ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ നടന്ന് പോകുമ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. നടന്നു പോകുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേറെ കാണാനും ഉണ്ട് കേട്ടോ. ഇതിന്റെ മുകളിലേക്ക് നമ്മൾ നടന്നു പോകുമ്പോൾ തന്നെ ലെഫ്റ്റും റൈറ്റും ആയിട്ട് തന്നെ ഒരുപാട് വ്യൂ കിട്ടുന്ന ഏരിയയും നല്ല ക്ലൈമറ്റ് ഫോഗ് കിട്ടുന്ന ഏരിയ ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് നടന്നാണ് പോകുന്നത്. നടന്ന് പോകുമ്പോൾ ഉള്ള കാഴ്ചകളും ഒക്കെ കണ്ട് നമ്മൾ വേഗം തന്നെ അങ്ങ് എത്തും കേട്ടോ. നമുക്കൊരു അര കിലോമീറ്റർ നടന്നു എന്നുള്ളൊരു ഫീൽ പോലും വരത്തില്ല നമ്മൾ കാഴ്ചകൾ കണ്ട് ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടുന്ന് നടന്ന് ഇനി മുകളിലേക്ക് പോവാ കേട്ടോ. നമ്മൾ നടന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് ചെല്ലുമ്പോൾ തന്നെ അവിടെ ഒരു പാറയൊക്കെ ഉള്ള ഒരു ഏരിയ ഉണ്ട്. അവിടം വരെ വേണമെങ്കിൽ നമുക്ക് വണ്ടി കൊണ്ടുവരാം. ബൈക്കുകളും കുറച്ച് കാറും ഒക്കെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടിയാണെങ്കിൽ അവിടം വരെ നമുക്ക് വണ്ടി കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വീണ്ടും മുകളിലേക്ക് കയറി പോവാണ്. അപ്പോൾ മുകളിലേക്ക് കയറുമ്പോൾ റൂട്ടുണ്ട്, ഇങ്ങനത്തെ റോഡാണ്. ഇനി ഇവിടെ മുതൽ ഏറ്റവും ടോപ്പ് വരെ കേട്ടോ. അതായത് ഫുള്ള് കല്ലും ഒക്കെ ആയിട്ട് കിടക്കുന്ന ഓഫ് റോഡാണ്. എന്നാലും ഒരുപാട് കുത്തനെയുള്ള കയറ്റമൊന്നുമല്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കുറച്ചങ്ങ് മുകളിലേക്ക് കയറിയിട്ട് നമ്മളിങ്ങനെ താഴത്തേക്ക് നോക്കുമ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ. ഫുള്ള് നല്ല വൈഡായിട്ട് ഇങ്ങനെ വ്യൂ കേട്ടോ. നമ്മുടെ താഴെയും ഒരുപാട് മലകളുണ്ട്. അപ്പം അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ കയറി കയറി പോകുന്നത് കേട്ടോ. ഇതുണ്ടോ, ഇതേപോലെ ഉള്ള വഴിയാണ് ഫുള്ള് ഇനി മുകളിലേക്ക് കേട്ടോ. മുകളിലേക്കെന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നുമില്ല, നമ്മളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുമ്പോൾ വേഗം തന്നെ മുകളിലെത്തും കേട്ടോ. പിന്നെ ഈ ഒരു മലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മല ഫുള്ള് ഇതുപോലത്തെ പുല്ലുകളാണ് കേട്ടോ. ഒരുപാട് വലിയ മരങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ മരങ്ങളേ ഉള്ളൂ. ബാക്കി ഫുള്ള് ഇതുപോലത്തെ പുല്ലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നിന്നിട്ട് താഴത്തേക്കും ചുറ്റിനുമൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭയങ്കരമായിട്ടുള്ള നല്ല കിടിലം വ്യൂസ് ആട്ടോ ഫുള്ള്.
അതാണ് elaveezhapoonchiraയുടെ ഒരു പ്രത്യേകത. ഈ ഒരു മലയിൽ ഒരുപാട് വലിയ ഹൈറ്റുള്ള മരങ്ങളോ കാടോ അങ്ങനെയൊന്നുമില്ല, കൂടുതലും ഇതുപോലത്തെ പുല്ലുകളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മലയൊക്കെ കാണാനായിട്ട് നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഫുള്ള് നല്ല പച്ചപ്പൊക്കെ ഉള്ള ഒരു ടൈമാണെങ്കിൽ ഫുള്ള് നല്ല ഗ്രീനറി ആയിരിക്കും. നല്ല വേനൽക്കൊക്കെ വന്നു കഴിയുമ്പോൾ തന്നെ ഈ പച്ചപ്പും ഈ പുല്ലും ഇതെല്ലാം നല്ലപോലെ ഉണങ്ങിയിരിക്കുമായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഇവിടെ വരേണ്ട ഒരു ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വിന്റർ അല്ലെങ്കിൽ ഒരു മഴയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്ന ആ ഒരു ടൈമിലേക്ക് വരുവാണെങ്കിൽ നല്ലൊരു ക്ലൈമറ്റും നല്ലൊരു വ്യൂവും ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. ഇതുണ്ട്, ഇതേപോലെ പുല്ലുകൾക്ക് ഇടയിൽ കൂടെ ഇങ്ങനെ ചെറിയ ചെറിയ വഴികളുണ്ട്. അപ്പൊ അങ്ങോട്ടേക്കൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് നോക്കുവാണെങ്കിൽ തന്നെ ആ സൈഡിലൊക്കെ നല്ല വ്യൂസ് നമുക്ക് കിട്ടും കേട്ടോ. നമുക്ക് ഈ elaveezhapoonchiraയുടെ ടോപ്പിൽ ആ റേഡിയോ സ്റ്റേഷന്റെ മേളിൽ കയറിയ മാത്രമല്ല നമുക്ക് വ്യൂ കിട്ടുന്നത്. ഇതിന്റെ മേളിലേക്ക് നമ്മൾ പോകുമ്പം ഇതിന്റെ ഇടയ്ക്കോട്ടൊക്കെ കയറാനായിട്ട് ചെറിയ ചെറിയ വഴികളുണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ കയറിയിട്ട് നമ്മൾ നോക്കുവാണെങ്കിലും ആ സൈഡിലുള്ള വ്യൂ നമുക്ക് നല്ലപോലെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മുടെ മെയിൻ വഴിയിൽ നിന്ന് ജസ്റ്റ് ഒന്ന് മാറിയിട്ട് ഇങ്ങനെ അങ്ങ് നോക്കിക്കഴിഞ്ഞപ്പോൾ കിട്ടിയ ഒരു വ്യൂ ആട്ടോ ഇത്. നോക്കിയാൽ ഫുള്ള് നമ്മളിങ്ങനെ ചുറ്റോട് ചുറ്റും ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഫുള്ള് നമ്മളൊരു പുല്ലുകൾ കൂടുതലുള്ള മലയിൽ നിന്നിട്ട് ഇങ്ങനെ നോക്കുമ്പം നമുക്ക് അതിൻ്റെ വ്യൂ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളത് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കത് തിരിച്ചറിയാൻ സാധിക്കും കേട്ടോ. ഞങ്ങളിപ്പോൾ മലയുടെ ഒരു മുക്കാൽ ഭാഗം എത്തി കേട്ടോ. ഇവിടെ കയറിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫോഗ് വന്നു തുടങ്ങി കേട്ടോ. ഇത് നോക്കിയാൽ ഫുള്ള് ഫോഗായി വന്നിട്ടുണ്ട്. എന്നാലും മുഴുവനും ഫോഗ് വന്ന് അങ്ങ് മൂടിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുത്തെ ആ വ്യൂസും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ വീണ്ടും മുകളിലേക്ക് കയറി കയറി പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഇന്ന് ഹോളിഡേയ്സ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ കാണാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പണ്ട് ഇവിടെ ഇങ്ങോട്ടേക്ക് വന്നെങ്കിൽ ഒരു 5-6 കിലോമീറ്ററോളം ഓഫ് റോഡ് കഴിഞ്ഞിട്ട് വേണമായിരുന്നു കേട്ടോ ഈ മലയുടെ താഴെ എത്താനായിട്ട്. ഇപ്പം അത് ഫുള്ള് ടാർ ചെയ്തുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ഈസി ആയിട്ട് ഈ മലയുടെ മേളിൽ എത്താനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ നിന്ന് കുറച്ച് മാത്രമാണല്ലോ നടക്കാവുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ ഇപ്പം ഇതിന് മാത്രം തിരക്കുകൾ വരുന്നത് കേട്ടോ. പിന്നെ ജീപ്പ് സർവീസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ജീപ്പ് സർവീസ് ആ ജീപ്പ് നിർത്തിയിട്ടേക്കുന്ന അവിടം വരെയാണ് കൊണ്ടുവരുള്ളൂ കേട്ടോ. ഇവിടുന്ന് ഈ ഒരു ഗേറ്റ് വന്നിട്ടുണ്ടല്ലോ, ഈ ഗേറ്റിന്റെ ഇവിടുന്ന് അങ്ങോട്ട് മുകളിലേക്ക് ജീപ്പുകളോ വണ്ടികളോ ഒന്നും വിടാൻ അനുവദിക്കൂല. അത് ജീപ്പ് സർവീസിൽ വരുന്നവരാണെങ്കിലും ആ ജീപ്പ് നിർത്തിയിട്ടേക്കുന്ന അവിടെ ഇറങ്ങിയിട്ട് പിന്നെ ഒരു കുറച്ചുള്ളൂ കേട്ടോ, ഒരു 100 മീറ്ററോളം നമുക്ക് നടക്കേണ്ട വരും. അപ്പൊ അത്രയും നടന്നിട്ട് താഴെ വന്നിരുവാണെങ്കിൽ ജീപ്പുകാർ തന്നെ അവിടെ നിന്ന് വേറെ സ്പോട്ടിലൊക്കെ കൊണ്ടുപോയി കാണിച്ചിട്ട് കൊണ്ടുവരും കേട്ടോ. അതാണ് ആ ജീപ്പുകാരുടെ ഒരു പാക്കേജ് പറഞ്ഞേക്കുന്നത്. നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് മാറി കഴിഞ്ഞപ്പോൾ അവിടെ ഒരു വേറൊരു വ്യൂ കണ്ടപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറിയതാട്ടോ. ഇത് നോക്കി ഇവിടുന്ന് താഴത്തേക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നാ കിടുവായിട്ട് നമുക്കത് കാണാൻ സാധിക്കും എന്നുള്ളത്. പുഴ പോകണം കേട്ടോ, മലങ്കര ഡാമിൻ്റെ വെള്ളം പോകുന്ന ഒരു പുഴയാണത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതിൻ്റെ മേളിൽ നിന്ന് കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അതുകൊണ്ട് ഇവിടെ നിന്നിട്ട് നമ്മൾ ചുറ്റോട് ചുറ്റും നോക്കി കഴിയുവാണെങ്കിൽ നമുക്ക് ഫുള്ള് 360 നമുക്ക് ഫുള്ള് വ്യൂ കാണാനായിട്ട് സാധിക്കും കേട്ടോ.
ഇതിന്റെ തൊട്ടപ്പുറം ഒരു പാറയുണ്ട്. ആ പാറയുടെ മേളിൽ നമുക്ക് കയറാം കേട്ടോ. അങ്ങോട്ട് പോവാണ്. ഇപ്പൊ ഈ പാറ ഇത് നമ്മൾ കാണുമ്പോൾ ഭയങ്കര ഡേഞ്ചർ പോലെ ഇരിക്കും. പക്ഷെ നമുക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ അത്ര ഡേഞ്ചർ ആയിട്ട് തോന്നൂല. എന്നാലും നല്ല ഹൈറ്റിലാണ് ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ അങ്ങനത്തെ സ്ഥലത്തേക്ക് പോകുമ്പോൾ വളരെ ശ്രദ്ധിച്ചു വേണം പോകാനായിട്ട്. അപ്പൊ നമ്മൾ സേഫ് ആണ് എന്ന് തോന്നിയോണ്ട് മാത്രം പോയതാട്ടോ. അവിടെ നിന്നിട്ട് നോക്കി കഴിയുവാണെങ്കിൽ നമുക്ക് ഇടുക്കി ജില്ലയുടെ ഒരുപാട് ഭാഗങ്ങളും അതിന്റെ അപ്പുറത്തെ സൈഡിലാണെങ്കിൽ കോട്ടയം ജില്ലയുടെ കുറെ ഭാഗങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഈ മല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ഇതുപോലെ പാറകളും പുല്ലുകളും ചെറിയ ചെറിയ മരങ്ങളും മാത്രമേ ഉള്ളൂ. ഇത് വലിയൊരു ഫോറസ്റ്റ് സെറ്റപ്പ് ഉള്ള ഒരു മലയൊന്നുമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വൈൽഡ് ആനിമലിന്റെ പ്രസൻസ് ഒന്നുമില്ല കേട്ടോ ഈ ഒരു ഏരിയയിൽ. ഇവിടെ ഫുള്ള് ഇങ്ങനെ പുല്ലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വന്യമൃഗങ്ങളുടെ ഒരു ശല്യമൊന്നും ഇവിടെ ഇല്ല കേട്ടോ. എന്തായാലും ഈ പാറയിൽ ഇങ്ങനെ ഇരുന്ന് കുറച്ചു നേരം വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് ഇരുന്ന് സമയമൊക്കെ ചെലവഴിക്കാനായിട്ട് നല്ലൊരു വൈബാണ് കേട്ടോ. വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നിരിക്കുമ്പോൾ നല്ല ഫോഗും തണുപ്പും, ഒരുപാട് കാറ്റിപ്പോൾ ഇവിടെ വീശുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഹെവി കാറ്റോ തണുപ്പോ ഒന്നുമില്ല. ആ ഫോഗിന്റെ ഒരു തണുപ്പും കാര്യങ്ങളൊക്കെ വന്ന് നല്ല ഒരു ഫീല് നമുക്ക് ഇവിടെ ഇരിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ നമ്മൾ ആ പാറയിലൊക്കെ കയറി കുറച്ചു നേരം വർത്താനമൊക്കെ പറഞ്ഞ് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ വീണ്ടും മേളിലേക്ക് പോവാണ് കേട്ടോ. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഞ്ഞിങ്ങനെ നമ്മുടെ ഫേസിൽ അടിച്ച് ഇങ്ങനെ പാസ് ചെയ്ത് പോവാണ് കേട്ടോ. ഈ elaveezhapoonchira എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഏറ്റവും ടോപ്പിൽ കയറിയ മാത്രമാണ് വ്യൂ കിട്ടുള്ളൂ എന്നൊന്നുമില്ല കേട്ടോ. താഴെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് കുറച്ചും കയറി കഴിയുമ്പോൾ തന്നെ ആ വ്യൂ കിട്ടാനായിട്ട് തുടങ്ങും കേട്ടോ. പിന്നെ നമ്മൾ മേളിലേക്ക് കയറുന്തോറും അതിന്റെ ഒരു വൈഡ് ഫീലിംഗ് നമുക്ക് കൂടുതലായിട്ട് കിട്ടും. അപ്പൊ ഇപ്പം നമ്മൾ ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ ഒരു ബിൽഡിംഗ് ആണ് പഴയ റേഡിയോ സ്റ്റേഷൻ ആയിരുന്നു കേട്ടോ. വയർലെസിന്റെ റേഡിയോ സ്റ്റേഷൻ ആണ്. അപ്പൊ ഇപ്പൊ അത് യൂസ് ചെയ്യുന്നില്ല. ഇപ്പൊ അതിന്റെ തൊട്ട് താഴെ ചെറിയൊരു പുതിയ ബിൽഡിംഗ് പണിതിട്ടുണ്ട്. അപ്പൊ അവിടെയാണ് വയർലെസ് സ്റ്റേഷൻ കേട്ടോ. അപ്പൊ ഇപ്പോഴും അത് വർക്കിംഗ് ആണ്. ഇപ്പൊ പോലീസുകാരൊക്കെ ആ ഒരു ഓഫീസിലുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയ ആണ് elaveezhapoonchirayude ഏറ്റവും ടോപ്പ് കേട്ടോ. ആ ഏറ്റവും ടോപ്പിൽ ഒരു ടവറൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നാണ് വയർലെസ് സിഗ്നൽ പോകുന്നത് കേട്ടോ. അപ്പൊ ഇനി ഇവിടുന്ന് താഴത്തേക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമ്മൾ ആ മലയിൽ നിന്ന് പയ്യെ ഇറങ്ങിയിട്ട് കുറച്ചും കൂടെ നമുക്ക് താഴത്തേക്ക് ഇറങ്ങുവാണെങ്കിൽ അവിടെയുള്ള വ്യൂ കൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ നമ്മൾ അതിന്റെ ഏറ്റവും ടോപ്പിൽ നിന്ന് വീണ്ടും കുറച്ച് താഴത്തേക്ക് ഇപ്പൊ ഇറങ്ങി. ഇവിടെ ഇറങ്ങി കഴിയുമ്പോഴത്തേന് ഈ ഒരു മലയുടെ വേറെ സൈഡാണ് നമ്മൾ കാണുന്നത്. അപ്പൊ വേറെ സൈഡിലേക്ക് വന്നിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാലും അടിപൊളി വ്യൂ ആട്ടോ.
ഓ, അവിടെ നിന്ന് അങ്ങോട്ട് തന്നെ വ്യൂ അല്ലേ? പൊള്ളി വ്യൂ കേട്ടോ.
അപ്പം നമ്മളവിടെ നിന്ന് കുറച്ചും കൂടെ താഴത്തേക്ക് ഇറങ്ങി അവിടെ കുറച്ചു നേരം പോയി ഇരിക്കാനുള്ള പരിപാടിയാണ്.
അപ്പോൾ ഇവിടെ ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് വർത്താനമൊക്കെ പറഞ്ഞിരിക്കാനായിട്ട് നല്ലൊരു വൈബൊക്കെ കിട്ടുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. നോക്കി എന്താ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് എന്താന്ന് നോക്കി. താഴത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് അങ്ങ് ഉരുണ്ട് പോകും കേട്ടോ. ഉള്ളൊരു മലയാണ്. ആ മലയുടെ താഴത്തേക്ക് കൈയൊക്കെ വിട്ട് കഴിഞ്ഞാൽ അങ്ങ് ഉരുണ്ട് പോകും. അപ്പം നമ്മൾ ഇവിടെയൊക്കെ വന്ന് നിൽക്കുമ്പം വളരെ ശ്രദ്ധിച്ചും നല്ല സേഫ്റ്റിയോടും കൂടിയിട്ട് വന്ന് നിൽക്കാവുള്ളൂ കേട്ടോ. ഒരുപാട് അറ്റത്തേക്കോ അതിൻ്റെ സൈഡിലേക്കൊന്നും പോകാനായിട്ട് നിൽക്കല്ല്. വേഗം ഇവിടെ മഞ്ഞ് കയറി മൂടുകയും ചെയ്യും. അതേപോലെ തന്നെ ചില സമയത്ത് വേഗം മഞ്ഞ് പോവുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് നമുക്ക് വ്യൂ വേഗം ചിലപ്പോൾ കിട്ടാനുള്ള ചാൻസും ഉണ്ട്. അതേപോലെ തന്നെ മഞ്ഞ് കയറി മൂടിയിരിക്കുവാണെങ്കിൽ നമുക്ക് കാണാനും സാധിക്കില്ല കേട്ടോ.
ഒന്ന് ചാടിയാലോ എല്ലാവർക്കും.
പിന്നെ ഇവിടെ മഴയുള്ളപ്പോഴോ ഇടിയുള്ളപ്പോഴൊന്നും ഒരിക്കലും ഇതിൻ്റെ മുകളിലേക്ക് വരരുത് കേട്ടോ. ഇവിടെ വയർലെസ് സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഏറ്റവും ടോപ്പിലാണല്ലോ. അപ്പോൾ ഇവിടെ നല്ലപോലെ ഇടി വെട്ടുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ ഇടി വെട്ടുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ ആരും നിൽക്കല്ലോ കേട്ടോ. അപ്പോൾ നല്ല സേഫ് ആയിട്ടുള്ള ടൈമൊക്കെ നോക്കി നല്ല സേഫ് ആയിട്ട് തന്നെ ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് കാഴ്ചകളൊക്കെ കണ്ടിട്ട് നിങ്ങൾ തിരിച്ചിറങ്ങാൻ നോക്കണം. നമ്മളവിടെ കുറേ നേരമൊക്കെ നിന്ന് കഴിയുമ്പോഴത്തേന് അത്യാവശ്യം നല്ല തണുപ്പാവും കേട്ടോ. അപ്പോൾ ഒരുപാട് കാറ്റോ കാര്യങ്ങളൊന്നും വീശുന്നില്ല. നല്ല മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ അന്യ കാറ്റായിരിക്കും കേട്ടോ. ഇപ്പൊ വലിയ കാറ്റൊന്നുമില്ല. അപ്പൊ നമ്മളിവിടെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് ഇനി ഇതിന്റെ വേറൊരു സൈഡിലേക്ക് പോവാണ്. ഞാൻ പറഞ്ഞല്ലോ ഇതിന് ചുറ്റോട് ചുറ്റും ഫുള്ള് വ്യൂ ആണ്. നമുക്ക് എവിടെ വേണേലും പോയിരുന്നിട്ട് നമുക്ക് കാഴ്ചകൾ കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇവിടെ ഒരു കറക്റ്റ് ഒരു പോയിന്റ് മാത്രമാണ് പോകാൻ പറ്റുള്ളൂ എന്നൊന്നുമില്ല. ഇതിന്റെ മേളിൽ കയറി കഴിഞ്ഞാൽ ഇതിന്റെ നാല് സൈഡിലും നമുക്ക് വ്യൂ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അതിപ്പം നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഞ്ഞ് കയറിയിട്ടുണ്ട്. ചെറുതായിട്ട് ഒരു ഇരുട്ടൊക്കെ പോലെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മഞ്ഞും തണുപ്പൊക്കെ കിട്ടുന്ന ഒരു സ്ഥലത്ത് വന്നിട്ട് നമ്മൾ ചുമ്മാ ഇരിക്കും കേട്ടോ. അപ്പൊ ഇതിന്റെ താഴെ ഫുള്ള് മഞ്ഞാണ്. അതിന്റെ താഴത്തേക്കൂടെ റോഡൊക്കെ പോകണം കേട്ടോ. അപ്പൊ ആ മഞ്ഞ് പോയാലാണ് നമുക്കതൊക്കെ വിസിബിൾ ആവുള്ളൂ. അപ്പൊ നമ്മളവിടെ നിന്ന് കാഴ്ചകളും കണ്ട് മഞ്ഞും ഒക്കെ ആസ്വദിച്ച് നമ്മൾ കുറച്ചു നേരം ടൈം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ.
ശരിയായിട്ടല്ലോ പറഞ്ഞേക്കുന്നത്. ഫോറസ്റ്റ് ഏരിയ അല്ലേ? ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്.
ഇനി നമ്മൾ ഇവിടുന്ന് താഴത്തേക്ക് പോകാനുള്ള പരിപാടിയാണ്. ഇപ്പം നമ്മളിവിടെ വന്നിട്ട് ഏകദേശം ഒരു മണിക്കൂറോളം നമ്മളിവിടെ ടൈം സ്പെൻഡ് ചെയ്തു. എല്ലാം കൊണ്ട് ഒരു അടിപൊളി ഒരു സ്പോട്ടാണ് ഈ ഒരു elaveezhapoonchira കേട്ടോ. അതുകൊണ്ട് ഒരുപാട് ഫാമിലീസും കുട്ടികളും എല്ലാവരും ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ട പഴയ റേഡിയോ സ്റ്റേഷൻ. അപ്പൊ ഇങ്ങോട്ട് വന്നപ്പോൾ ഫുള്ള് അവിടെ തിരക്കല്ലായിരുന്നു. ഇപ്പോൾ എല്ലാവരും പോയിട്ടുണ്ട്. ഇത് പഴയ ഒരു മെറ്റൽ കൊണ്ടുണ്ടാക്കിയ ഒരു ഓഫീസാണ് കേട്ടോ. ഇവിടെയായിരുന്നു നേരത്തെ പോലീസുകാരൊക്കെ സ്റ്റേ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. വയർലെസ് സ്റ്റേഷന്റെ ആ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട്. ഇടയ്ക്കാണ് പുതിയൊരു ഓഫീസ് ഇതിൻ്റെ താഴെ പണിത്. അപ്പം പോലീസുകാരും ഓഫീസേഴ്സും എല്ലാ ഓഫീസിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങോട്ടേക്കൊക്കെ നമുക്ക് എൻട്രി റെസ്ട്രിക്റ്റഡ് ആണ്, അങ്ങോട്ടേക്കൊന്നും നമുക്ക് പോകാനായിട്ട് സാധിക്കില്ല കേട്ടോ. ഇനി നമ്മൾ ആ ഒരു മല ഇറങ്ങാനായിട്ട് പോവുകയാണ്. അപ്പം ഇറങ്ങുമ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഓരോരോ കാഴ്ചകളും അവിടുത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞ് വന്ന് കയറും, മഞ്ഞ് പോകും, അന്നേരമൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് നമുക്ക് ഓരോരോ കാഴ്ചകൾ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ എപ്പോഴും വരുമ്പോഴും ഒരേ രീതി മാത്രമായിരിക്കില്ല നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ കാണുന്നത് കേട്ടോ. ഓരോ സീസണിൽ വരുമ്പോഴും ഇതിന് മഞ്ഞുള്ളപ്പോഴും മഞ്ഞില്ലാത്തപ്പോഴും എല്ലാം ഓരോരോ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കും നമുക്ക് ഇവിടുത്തെ വ്യൂസൊക്കെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങി ആ ജീപ്പ് സർവീസ് വരുന്നതിൻ്റെ അവിടം വരെ എത്തി കേട്ടോ. അപ്പോൾ ദേ ഇവിടുന്ന് ജീപ്പ് സർവീസ് ആൾക്കാരെയും കൊണ്ട് മേളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഒരുപാട് പറ്റില്ലാത്തവരൊക്കെ ആണെങ്കിൽ ജീപ്പ് സർവീസ് എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഏറ്റവും നല്ലത് നടന്നു പോകുന്ന കേട്ടോ. നടന്നു പോവുകയാണെങ്കിൽ നമുക്ക് നല്ല നല്ല വ്യൂസും ക്ലൈമറ്റും മഞ്ഞും ഒക്കെ എൻജോയ് ചെയ്ത് നമുക്ക് മേളിലേക്ക് പോകാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മൾ താഴെ എത്തി. താഴെ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ കണ്ടാൽ പാറയില്ല. അപ്പോൾ അവിടെ എത്തി. അവിടെ ഇപ്പോൾ വണ്ടിയൊക്കെ കുറച്ച് കയറ്റി കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 4x4 അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് ആ പാറയുടെ അവിടെ വരെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ ദേ ഇവിടെ ജീപ്പ് സർവീസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരെ കൊണ്ടുപോകണുണ്ട്. അപ്പോൾ ജീപ്പ് സർവീസിന് വന്നു കഴിഞ്ഞാൽ ഈ ഒരു പോയിന്റ് മാത്രമല്ല, ഈ ഒരു പോയിന്റിന് നമ്മളെ കാണിക്കും. അതേപോലെ തന്നെ ഇതിൻ്റെ താഴെ കൊണ്ടുപോയിട്ട് അവിടെ ഒന്ന് രണ്ട് വ്യൂസ് ഉള്ള ഏരിയയിൽ ജീപ്പുകാർ തന്നെ കൊണ്ടുപോയി നമ്മളെ കാണിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ മലയുടെ താഴെ ഇറങ്ങി. മലയുടെ താഴെ ഒരു ചായക്കടയൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ചായക്കടയാണ്. ഇവിടെ ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ ചായക്കടകൾ, വെള്ളം, സ്നാക്സ് അങ്ങനെയൊക്കെ മാത്രമാണ് ഇവിടെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിത് ചായക്കട കയറുക കേട്ടോ.
4 കട്ടൻ.
ഇതൊക്കെ എന്താ, ഇതെന്താ കരിഞ്ഞിരിക്കുന്ന സാധനം?
ഉപ്പിലിട്ടത് ബണ്ണ്.
മാങ്ങ, ക്യാരറ്റ്, വേറെ ഷേപ്പാന്ന്.
അയ്യോ, മുറുക്ക് നുറുക്ക്.
ആ കരിഞ്ഞ പട്ടയാണ്.
ആ നോർമൽ മധുരം, കൂടുതൽ വേണ്ട കേട്ടോ.
ജാതി അല്ലേ?
നുറുക്കണോ? ഇത് ഫുള്ള് റേറ്റിനുള്ള ഇല്ല കേട്ടോ. ഇത് പകുതി ഉള്ളു അതിന്റെ.
നമ്മൾ പറഞ്ഞ ചായ വന്നിട്ടുണ്ട്. എല്ലാവർക്കും കട്ടൻ ചായ ആയിട്ട് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ അവിടെ നിന്ന് കട്ടൻ ചായയും കുടിച്ച് അവിടെ നിന്ന് ഓരോ ഞുറുക്കും എടുത്ത് കഴിച്ചു കേട്ടോ.
ഇതിന് ചുറ്റിച്ച് കൂടെ ഉണ്ട് കേട്ടോ. ഒരെണ്ണം മതിയോ? ആ മതി. നൈസാ.
അപ്പോൾ ദേ നമ്മൾ അവിടെ നിന്ന് കട്ടൻ ചായ കുടിച്ചിട്ട് നമ്മളിനി ഇവിടുന്ന് നേരെ പോവുകയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ elaveezhapoonchira വന്നു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലാണ് നമുക്ക് കാഴ്ചകൾ കാണാനും ക്ലൈമറ്റ് എൻജോയ് ചെയ്യാനും ഒക്കെ നമുക്ക് സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് elaveezhapoonchira എന്നൊരു സ്ഥലത്തെക്കുറിച്ച് പറയാനുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോയ്ക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.